തമിഴ്നാട് രാമേശ്വരത്ത് പ്രണയാഭ്യർത്ഥന നിരസിച്ചതിനെ തുടർന്ന് പ്ലസ് ടു വിദ്യാർത്ഥിനിയെ കുത്തിക്കൊലപ്പെടുത്തി. രാമനാഥപുരം ചേരൻകോട്ടയിലെ മാരിയപ്പന്റെ മകൾ പതിനേഴുകാരിയായ ശാലിനിയാണ് കൊല്ലപ്പെട്ടത്. സ്കൂളിലേക്ക് പോകും വഴിയാണ് ശാലിനിയെ കുത്തിക്കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ കുറെ നാളായി നാട്ടുകാരനായ മുനിരാജ് പെൺകുട്ടിയുടെ പിന്നാലെ നടന്ന് പ്രണയാഭ്യർത്ഥന നടത്തിയിരുന്നു. താൽപ്പര്യമില്ലെന്ന് പെൺകുട്ടി അറിയിച്ചിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച യുവാവ് വീണ്ടും ശല്യപ്പെടുത്തിയതോടെ പെൺകുട്ടി ഇക്കാര്യം വീട്ടുകാരെ അറിയിച്ചു. തുടർന്ന് കഴിഞ്ഞ ദിവസം മുനിരാജിനെ കുട്ടിയുടെ പിതാവ് മാരിയപ്പൻ താക്കീത് ചെയ്തിരുന്നു. ഇതിന്റെ പ്രതികാരമെന്ന നിലയിൽ യുവാവ് ഇന്ന് രാവിലെ വഴിവക്കിൽ പെൺകുട്ടിയെ കാത്തുനിന്ന് സംസാരിക്കാൻ ശ്രമിച്ചു. താൽപ്പര്യമില്ലെന്ന് അറിയിച്ച് പെൺകുട്ടി മുന്നോട്ട് നടന്നു പോകുന്നതിനിടെ ഒളിപ്പിച്ചു വെച്ചിരുന്ന കത്തിയെടുത്ത് പെൺകുട്ടിയുടെ കഴുത്തിലും നെഞ്ചിലും കുത്തുകയായിരുന്നു. അവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച യുവാവിനെ നാട്ടുകാർ തടഞ്ഞു നിർത്തുകയും പോലീസിൽ ഏൽപ്പിക്കുകയുമായിരുന്നു. കുഴഞ്ഞു വീണ പെൺകുട്ടിയെ നാട്ടുകാർ രാമേശ്വരത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. പ്രതി മദ്യലഹരിയിൽ ആയിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്.
നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ.
നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ.
നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?